Adhiban.
നിസഗസ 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 പാ സഗമഗ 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 സാ സനിപ നിപമ സനിപ നിപമ സനിഗ സമഗ പമ നിപ സനിഗ നിസ പനസനി സഗ സഗമ ഗമ പമ പനി പനസനി സഗ സ സഗമ പ നിപമ പ സഗമ പ നിപമ പ ശ്യാമമേഘമേനി യദുകുല സ്നേഹദൂതുമായി വാ. ഇതുവഴി കാളിന്ദി തടത്തിൽ അരിയൊരു പ്രേമഹർഷമായി കുഴൽവിളി അലനെയ്യും നദി തന്റെ ഹൃദയം പുളകം ഞൊറിയുകയായി സുരഭിലമാകും സുന്ദര സന്ധ്യാ പനിനീർ മഴയിൽ കുളിരുമ്പോൾ അഴകായി അരികിൽ വരുമോ? പനസനി സഗ സഗമ ഗമ പമ പനി പനസനി സഗ സ ശ്യാമമേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ. ഇതുവഴി കാളിന്ദി തടത്തിൽ അരിയൊരു പ്രേമഹർഷമായി കുഴൽവിളി അലനെയ്യും നദി തന്റെ ഹൃദയം പുളകം ഞൊറിയുകയായി സുരഭിലമാകും സുന്ദര സന്ധ്യാ പനിനീർ മഴയിൽ കുളിരുമ്പോൾ അഴകായി അരികിൽ വരുമോ? പനസനി സഗ സഗമ ഗമ പമ പനി പനസനി സഗ സ ശ്യാമമേഘമേ നീ.
ഛേ, ഇത് ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാണ്.
അല്ല, സാറിന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട്.
ഇപ്പോഴും ഇഷ്ടമല്ല. ഇതാര് പാടിയത്?
രാധിക.
ആര്?
രാധിക.
പോരാ, അവളുടെ ശ്യാമമേഘം പോരാ. ഞാൻ വേണ്ട ഇവിടെ. Okay, good night.
Good night.
ഞാൻ ഡ്രോപ്പ് ചെയ്യണോ?
വേണ്ട.
വേണ്ട. Okay, good night. Good night. ഓ.
ശ്യാമമേഘമേ നീ പ്രേമദൂതുമായി വരുമോ?
ശ്യാമമേഘമേ നീ സ്നേഹദൂതുമായി വാ. ശ്യാമമേഘമേ നീ യദുകുല സ്നേഹദൂതുമായി.
ഹലോ,
ആ ദൂരദർശൻ കേന്ദ്രം അല്ലേ? അല്ലേ, ഇത് നേരത്തെ പറഞ്ഞോളാ. ഓടാതാ. അത് ശരി, റോങ് നമ്പർ വിളിച്ച. ശ്യാമമേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ.
ഹലോ, ദൂരദർശൻ കേന്ദ്രല്ലേ?
അതെ.
അതെ, എനിക്കൊരു ഉപകാരം ചെയ്യണം. ഇന്ന് വൈകിട്ട് 8 മണിക്ക് ടിവിയിലൊരു പെൺകുട്ടി ഒരു പാട്ട് പാടിയില്ലേ, ശ്യാമ മേഘമേ വാ യദുകുല, അതെ രാധിക. ആ കുട്ടിയുടെ അഡ്രസ് ഒന്ന് വേണം.
സോറി.
അതെന്ത് സോറി ആശാനെ? അതെ, എനിക്ക് ഹലോ, എനിക്ക് അഭിനന്ദനം അറിയിക്കാനാ.
അത് പ്രതികരണത്തിൽ ചോദിച്ചാൽ മതി.
എനിക്ക് പ്രതികരണത്തിൽ കൂടെ അറിയിച്ചാ പോരാ, നേരിട്ട് അറിയിക്കണം.
താൻ ആരുവാ?
ഞാൻ ആരാന്നോ? എടോ, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എന്റെ മൗലികാവകാശ, എനിക്ക് നേരിട്ട് അറിയിക്കണം. അതിന്റെ അഡ്രസ്സാ.
തനിക്കെന്താ കല്യാണം കഴിക്കാനാണോ?
ആ, കല്യാണം കഴിക്കാൻ തന്നെ. എനിക്കെങ്ങനെ മനസ്സിലായി? കല്യാണം കഴിക്കാൻ തന്നെടാ. താൻ കൂടുതൽ വായൊന്നും അടിക്കണ്ട. താൻ ആ പരിപാടി ആണെങ്കിൽ കട്ടായ പയ്യനെ കുറിച്ച് എന്ത് പറയുന്നു?
താൻ ആരാ?
ഞാൻ ആരാന്നോ? ഞാനോ? ഞാൻ നിന്റെ തന്ത. വളരെ മോശമായിപ്പോയി. ഒരാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ, പക്ഷെ അയാൾ എന്നോട് അങ്ങനെ പറഞ്ഞോണ്ടല്ലേ, അയാൾ മോശമായിപ്പോയി. നിന്നിട്ട് വിളിച്ച് സോറി പറഞ്ഞേക്കാം. അയാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ. ഹലോ, ദൂരദർശൻ കേന്ദ്രല്ലേ?
അതെ.
ഇപ്പഴേ ഒരാള് വിളിച്ച് തന്റെ തന്തയ്ക്ക് പറഞ്ഞില്ലേ, അത് ആരാണെന്ന് തനിക്ക് അറിയോ?
താൻ ആരുവാ?
ഞാനോ? ഞാൻ തന്നെയാ തന്തയ്ക്ക് വിളിച്ച ആള്. ഞാനോ? ഞാൻ നിന്റെ തന്തയാണാ, തന്ത. അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞു, എന്തൊരാശ്വാസം.
സഗമപ
സൂപ്പർ.
നിപമപ
ശ്യാമമേഘമേ നീ.
സഗമപ
എനിക്കൊരു ഡൗട്ട് ഉണ്ട്, എനിക്കൊരു ഭീകര ഡൗട്ട് ഉണ്ട്.
നിപമപ ശ്യാമമേഘമേ സ്നേഹദൂതുമായി.
ആ ഫസ്റ്റ് പാട്ട് പാടിയത് ലക്ഷ്മി ആയിരുന്നോ റിയൽ ആയിട്ട്?
അതെ.
ആ, ഒന്ന് പാടിക്കേ. 1 2, മൈക്ക് പിടിക്കേ, ധൈര്യമായിട്ട് പാടിക്കോ. എന്തെങ്കിലും പ്രശ്നം പറ്റിയാ നമുക്ക് ഓടാ ഇവിടുന്ന്.
ശാപമേഹമേ നീ ഇരുകുലശേഖദൂതുമായി വാ, ഇരപരി കാളിതീത്തലത്തി പുതിയൊരു പ്രേമവശമായി.
ശരിക്കും ഇത് ലാലേട്ടൻ കാണിക്കാത്തൊരു സീനാണ്.
അതെ.
ഈ ഫോൺ വിളിച്ചിട്ട് ആൾക്കാരെ വഴക്ക് പറയാൻ പാടുണ്ടോ?
ഞാൻ വെള്ളമടിച്ചിട്ട് നിൽക്കുവായിരുന്നു.
വെള്ളം അടിച്ചിട്ട് നിന്ന് അവനെന്തും പറയാലോ. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി നമ്മുടെ പെർഫോമൻസ്?
ആദ്യം ആസ് യൂഷ്വൽ ലക്ഷ്മി.